ഹലോ, അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് തൂത അമ്പലത്തിൽ കാളവേലയാട്ടോ. പൂരത്തോടനുബന്ധിച്ച് പൂരത്തിന്റെ തലേദിവസം കാളവേല, ഇതേപോലെ വലിയ വലിയ കാളകളൊക്കെ വരും. ഭയങ്കര വൈബായിട്ടുള്ളൊരു സംഭവം കേട്ടോ. എല്ലാവരും ഒന്ന് വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. പാലക്കാട് ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുറച്ച് പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രം കേട്ടോ, തൂത ഭഗവതി ക്ഷേത്രം. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. കണ്ട വലിയ വലിയ കാളകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ജനങ്ങൾ. ഞങ്ങളാകെ തിക്കിലും തിരക്കിലൊക്കെ പെട്ടു പാലത്തിന്റെ മുന്നിൽ നിന്ന്. എന്നാലും നല്ല അടിപൊളിയായി. ആം, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി. കുട്ടികൾക്ക് അത്രയും വലിയ കാളേനൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര എക്സൈറ്റ് ആയിട്ടായിരുന്നു കുട്ടികളൊക്കെ കണ്ടിരുന്നത്. കണ്ടില്ലേ, ഒരുപാടുണ്ട് ഇതേപോലെ കാളകൾ. ഒരുപാട് അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിലൊന്നും മുഴുവനായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും ഞങ്ങൾ പോന്നു. പന്ത്രണ്ട് മണിയാകുമ്പോൾ പോന്നു. ആ, കണ്ടോ, നല്ല ഭംഗിയാണ്, നല്ല വൈബുള്ളൊരു ഉത്സവമാണ്. നല്ല ഇതേപോലെ ഡി ജെ പാർട്ടിയൊക്കെ, ഡി ജെ സോങ്സ് ഒക്കെ വെച്ചിട്ട് റോഡ് സൈഡിലും ആകെ മൊത്തം ബഹളമായിരുന്നു. പാലത്തിന്റെ മുകളിലും ആ, നല്ലൊരു ഇത് അന്തരീക്ഷം തന്നെയായിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ അടുത്ത പ്രാവശ്യം പ്രാവശ്യം കാണാൻ പറ്റാത്തവർ എന്തായാലും അടുത്ത പ്രാവശ്യം ഒന്ന് വന്ന് കണ്ടു നോക്കുക. അടിപൊളി പരിപാടിയാണ്. അവിടെ വലിയ വലിയ കാളകളാണ് കേട്ടോ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കാണാൻ പറ്റിയില്ല എനിക്ക്. ബൈ.